തിരക്കുകൾ മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം ഫിൻലൻഡിൽ ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കി ജയറാം. അവധിക്കാലം ആസ്വദിക്കുന്നതിനായി ഫിൻലൻഡ് ട്രിപ്പിലാണ് ജയറാമും കുടുംബവും. കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ജയറാം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫിൻലൻഡിൽ കേരള തനിമയുള്ള വേഷത്തിൽ മഞ്ഞിനിടയിലൂടെ നടക്കുന്ന ജയറാമാണ് സോഷ്യൽ മീഡിയയിലെ താരം. മുണ്ടും ജുബയുമാണ് ജയറാമിന്റെ വേഷം. കുടുംബം താമസിക്കുന്ന റിസോർട്ടിന് പുറത്തുള്ള കാഴ്ചകളും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. പാർവതി, മക്കളായ കാളിദാസ്, ഭാര്യ തരിണി, മാളവിക, ഭർത്താവ് നവനീത് എന്നിവരും ജയറാമിനോടൊപ്പം ക്രിസ്മസ് ആഘോഷത്തിലാണ്. ജയറാമിന്റെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആരാധകരാണ് അഭിപ്രായങ്ങൾ പങ്കുവെച്ച് കമന്റ് ബോക്സിൽ എത്തിയത്. ജയറാം അഭിനയിച്ച സിനിമകളുമായി ബന്ധപ്പെടുത്തിയാണ് താരത്തിന്റെ ലുക്കിനെ പ്രശംസിക്കുന്നത്. മലയാളി മാമന് വണക്കം, സമ്മർ ഇൻ ബത്ലഹേം, മയിലാട്ടത്തിലെ പഴനി, എല്ലാവരെയും കണ്ട് പഠിക്കേണ്ട എളിമയാണ് അദ്ദേഹത്തിനുള്ളത്. എത്ര തണുപ്പിലും ജയറാമേട്ടൻ തീയാണ്, പെരുമ്പാവൂരിലെ മാണിക്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. കാളിദാസ് ജയറാമിന്റെ മുപ്പത്തൊന്നാം പിറന്നാളും കുടുംബം ഫിൻലൻഡിൽ ആഘോഷമാക്കിയിരുന്നു. കാളിദാസിന്റെയും തരിണിയുടെയും മധുവിധുവിനോടൊപ്പമായിരുന്നു പിറന്നാൾ ആഘോഷവും നടന്നത്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.